നിറഞ്ഞ എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹൈറേഞ്ച് ദേശീയപാത 85 ഹൈറേഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഒരു വികസന വാതിക്കൽ എന്ന് ഹൈറേഞ്ച് വാസികളായിരിക്കുന്ന ജനമെല്ലാം വിശ്വസിച്ച് കരുതിപ്പോന്നു. എങ്കിലും അതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വന്ന ഒരു നിസ്സംഗാവസ്ഥ ഇന്ന് വാസ്തവത്തിൽ തദ്ദേശവാസികളെയും രോഗികളെയും വാഹനങ്ങളെയും അത് വളരെയധികം ദോഷമായി ബാധിച്ചിരിക്കുകയാണ്. ഒരു രോഗിയെ ഹോസ്പിറ്റലിൽ എത്തിക്കണമെങ്കിൽ കഴിയാത്ത അവസ്ഥയായി. ഒരു ചെറിയ വാഹനം പോലും ഇതിലൂടെ കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയായി. ഏത് രീതിയിൽ കൂടി നോക്കിയാലും ഹൈറേഞ്ച് ദേശീയപാത 85-ന്റെ വികസനം ഇന്ന് മന്ദിച്ചുപോയി. അതിന്റെ ആ പണി നിന്നതോടുകൂടി ഹൈറേഞ്ച് വാസികളുടെ ജീവിതവും പ്രശ്നത്തിലായി. എന്നാൽ ഇന്ന് ബഹുമാനപ്പെട്ട കോടതി അനുകൂലമായ ദേശീയപാത പുനർനിർമ്മിക്കണം, തുടരണം എന്ന് കോടതി അനുവദിച്ചു. പക്ഷേയെങ്കിൽ ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറിയുടെയും കളക്ടർ ഉൾപ്പെടെയുള്ള റവന്യൂ ഉദ്യോഗസ്ഥരുടെ മേശപ്പുറത്താണ്. എന്നാൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി അതിനൊരു സബ് കമ്മിറ്റി എടുത്തു വെച്ചതായിട്ട് അറിയുന്നു. അതിനകത്ത് റവന്യൂ ഉദ്യോഗസ്ഥരും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ഉള്ളതായിട്ട് കേൾക്കാൻ ഇടയായിട്ടുണ്ട്. എന്നാൽ ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് റവന്യൂപരമായി യാതൊരു തർക്കത്തിലുള്ള സ്ഥലമല്ല ഈ കാര്യങ്ങൾ. ഇത് വളരെ നേരത്തെ തന്നെ ഈ ദേശീയപാത വരണമെന്ന് ചിന്തിച്ച് തീരുമാനിച്ച് അളന്ന് അതിനുവേണ്ട ഉത്തരവുകളെല്ലാം ഉള്ള സ്ഥലമാണ്. എൻക്രോച്ച് ചെയ്തൊന്നും തന്നെയില്ല. അപ്പോൾ ഇങ്ങനെയിരിക്കുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ചീഫ് സെക്രട്ടറി അങ്ങനെ ഒരു ഉത്തരവിടാത്തതെന്ന് ഹൈറേഞ്ച് വാസികളായിരിക്കുന്ന ജനത്തോടൊപ്പം ഞാനും ഹൈറേഞ്ചിന്റെ ചുമതലക്കാരനായതുകൊണ്ട് അവരോട് ചേർന്ന് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഇനിയും ഇതിന് തടസ്സമുള്ളത്? ഈ തടസ്സത്തെ നീക്കിക്കളയാൻ വേറെ യാതൊരു നിയമവും തടസ്സമായി നിൽക്കുന്നില്ല എന്ന പശ്ചാത്തലത്തിൽ ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി ഇത് തുടരണമെന്ന് പറഞ്ഞുകൊണ്ടൊരു ഉത്തരവിറക്കിയാൽ ഈ ഹൈറേഞ്ചിലെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനത്തിനും ഇവിടെ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യക്ക് വെളിയിലുള്ള കേരളത്തിന് വെളിയിലുള്ള ടൂറിസ്റ്റുകൾക്കും ഈ വഴി ഉപകാരത്തിൽപ്പെടും. ഇതല്ല എങ്കിൽ എന്താണ് ഇതിന്റെ പുറകിലെ രഹസ്യമെന്ന് ഞങ്ങൾ പലതരത്തിലും സംശയിച്ച് ചിന്തിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി ബഹുമാനപ്പെട്ട ഗവൺമെന്റിനെ പ്രതി ഈ തടസ്സം നീക്കി ഇത് പുനർനിർമ്മാണത്തിന് അനുവാദം കൊടുക്കൂ എന്ന് പറഞ്ഞ് ഉത്തരവിടും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇതിന് നിസ്സംഗാവസ്ഥയിലാണ് പോകുന്നതെങ്കിൽ ഇവിടെ ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസങ്ങളൊന്നുമില്ല. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ചീഫ് സെക്രട്ടറിയുടെ നിലപാടിനെതിരെ പ്രതികരിക്കേണ്ടതായിട്ട് വരും എന്ന് പറഞ്ഞു. വാത്സല്യമുള്ളവരെ, ഒരു കാര്യം കൂടി ചേർത്ത് പറയട്ടെ. ഈ 14-ാം തീയതി ഇതുമായി ബന്ധപ്പെട്ട് ഒരു ജനകീയ പ്രക്ഷോഭണം ഒരു സൂചനയായി, വരാനിരിക്കുന്ന പ്രതിഷേധത്തിന്റെ സൂചനയായി ഈ വരുന്ന ശനിയാഴ്ച, അതായത് 14-ാം തീയതി ശനിയാഴ്ച ഒരു സൂചന പ്രക്ഷോഭം ഹൈറേഞ്ച് നിവാസികളായിരിക്കുന്ന എല്ലാവരും ചേർന്ന് നിവർത്തിക്കുന്നുണ്ട്. എല്ലാവരും അതിലൊന്ന് പങ്കെടുക്കണം. വേറെ ഒന്നിനുമല്ല, ഒരു ദേശീയപാത ഇന്നത് നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. അത് പുനർനിർമ്മിക്കണം, സഞ്ചാരയോഗ്യമാക്കണം. അത് മാത്രമാണ് ഇതിന്റെ പുറകിലുള്ള ഉദ്ദേശം ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് വേണ്ടതായ ജനങ്ങൾ വേണ്ടതായ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.